സൂര്യനു ഇടയിലൂടെ സ്പേസ് എക്സിന്റെ ഫാൽക്കൺ ഒമ്പത് റോക്കറ്റ് കടന്നുപോകുന്ന അപൂർവമായ കാഴ്ച ക്യാമറയിൽ പകർത്തിയത് ഒരു അമേരിക്കൻ ഫോട്ടോഗ്രാഫർ. ഇതുവരെ കണ്ടിട്ടില്ലാത്ത, ആരെയും അമ്പരപ്പിക്കുന്ന ഈ ചിത്രം പകർത്തിയത് പ്രശസ്ത ആസ്ട്രോ ഫോട്ടോഗ്രാഫർ ആൻഡ്രൂ മക്കാർത്തിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ആറിന് ഫ്ലോറിഡയിലെ കേപ്പ് കനാവറലിൽ നിന്ന് വിക്ഷേപിച്ച ഫാൽക്കൺ ഒമ്പതിന്റെ ചിത്രമാണിത്. സൂര്യന്റെ ഉപരിതലത്തിനു മുകളിലുള്ള പ്ലാസ്മാ പാളിയായ ക്രോമോസ്ഫിയറിന്റെ അതിസൂക്ഷ്മമായ ഘടകങ്ങൾ ചിത്രത്തിൽ കാണാം. സാധാരണ വെളുത്ത വെളിച്ചത്തിൽ മാത്രം റോക്കറ്റ് ട്രാൻസിറ്റുകൾ എടുത്തിട്ടുള്ളതിൽ നിന്ന് വ്യത്യസ്തമായി മക്കാർത്തി ഹൈഡ്രജൻ ആൽഫ ലൈറ്റ് ഉപയോഗിച്ചാണ് ഈ ചിത്രം പകർത്തിയത്. ഇത് സൂര്യന്റെ ക്രോമോസ്ഫിയറിലെ ഭാഗങ്ങൾ വ്യക്തമാക്കുന്നു. ഒരു പ്രത്യേകതരം സോളാർ ടെലിസ്കോപ്പും അസ്ട്രോണമി ക്യാമറയും ഉപയോഗിച്ചാണ് അദ്ദേഹം റോക്കറ്റിന്റെ നിഴൽ സൂര്യന്റെ പ്ലാസ്മയിലൂടെ സഞ്ചരിക്കുന്നത് രേഖപ്പെടുത്തിയത്. റോക്കറ്റിന്റെ പുകപടലങ്ങൾ കാരണം സൂര്യപ്രകാശം ചിതറിപ്പോകുന്നതും ചിത്രത്തിൽ കാണാം.